പക്ഷേ ഇവർ പറയണ അത് ഇതിനകത്ത് സ്ഫോടക വസ്തുക്കളും അതുകൊണ്ട് ഇതൊക്കെയാണെന്നല്ല പറയുന്നത്. അതുകൊണ്ട് ഇത് ബാധിക്കാൻ മത്സ്യത്തൊഴിലാളികൾക്ക് ഇടങ്ങേറ് തന്നെയാണിത്.
ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ്, ഇതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നം എന്താണ്, അതുപോലെ തന്നെ മത്സ്യസമ്പത്തിന് എന്ത് നാശമാണ് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത്?
ഓയിലെന്നൊക്കെ പറയും. ഓയിൽ കടലിൽ ഇനിയിപ്പം ഈ മത്സ്യങ്ങൾ തന്നെ ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെയൊക്കെ അറിവ്.
എല്ലാവർക്കും പേടിയാണ് മീൻ മേടിക്കാൻ വരാനായിട്ട്.
മഴയ്ക്ക് പിന്നാലെ അതിശക്തമായ കടലാക്രമണമാണ് തീരത്തുണ്ടാകുന്നത്. ഇതിനു പിന്നാലെയാണ് ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ കണ്ടെയ്നർ അപകടവും. ഒരു ഭാഗത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണെങ്കിൽ മറുഭാഗത്ത് ഈ മത്സ്യം ജനങ്ങൾ വാങ്ങി കഴിക്കുമോ എന്നുള്ള ആശങ്കയാണ്. Kochi ക്ക് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. കപ്പൽ മുങ്ങിയ സ്ഥലത്തിന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണ്. കപ്പലിലെ ഇന്ധനം ചോർന്നു പോയാൽ വൻതോതിൽ അത് മത്സ്യനാശത്തിന് വഴിയൊരുക്കും. ചെറിയ തോതിലുള്ള രാസവസ്തു സാന്നിധ്യം പോലും മത്സ്യസമ്പത്തിന് വലിയ ആഘാതമുണ്ടാക്കുമെന്നിരിക്കെ ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളി സമൂഹം.
കേരള തീരത്ത് കഴിഞ്ഞ ദിവസം മുങ്ങിയ ലൈബീരിയൻ കപ്പലിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പതോളം വരുന്ന കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ ഏകദേശം പതിമൂന്നോളം കണ്ടെയ്നറുകൾ കേരള തീരത്ത് കൂടി ഒഴുകി നടക്കുകയാണ്. ഇതിൽ അത്യ ഉഗ്രശേഷിയുള്ള സ്ഫോടകശേഷിയുള്ള കെമിക്കലുകൾ അതിലുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ്, ഇതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നം എന്താണ്, അതുപോലെ തന്നെ മത്സ്യസമ്പത്തിന് എന്ത് നാശമാണ് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത്, അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്താണ് പ്രത്യാഘാതം ഉണ്ടാകാൻ പോകുന്നത്, അതുവഴി ഈ രംഗത്ത് പണിയെടുത്ത് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഭാവിയിൽ എന്താണ്, എന്ത് പ്രയാസമാണ് നേരിടേണ്ടി വരിക എന്നുള്ളത് പറയേണ്ടത് ഗവൺമെൻറ്റാണ്.
മത്സ്യത്തൊഴിലാളികളെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ഈ ഓയിലെന്നൊക്കെ പറയും. ഓയിൽ കടലിൽ ഇനിയിപ്പം ഈ മത്സ്യങ്ങൾ തന്നെ ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെയൊക്കെ അറിവ്. കടലിൽ പോകരുതെന്നുള്ള നിർദ്ദേശം ഈ കാലവർഷം ഇപ്പം തുടങ്ങിയേക്കണതിൻ്റെ പേരിൽ കാറ്റും കോളും ഉള്ളതുകൊണ്ട് പോകരുതെന്നുള്ള നിർദ്ദേശമുണ്ട്.
അപ്പോൾ ഇത് മൊത്തമായിട്ട് എല്ലായിടത്തും ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഇത് സംഭവം. ഈ സാധനം ഇത് തന്നെയാണെങ്കിൽ, അതല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവർ പറയണ അത് ഇതിനകത്ത് സ്ഫോടക വസ്തുക്കളും അതുകൊണ്ട് ഇതൊക്കെയാണെന്നല്ല പറയുന്നത്. അതുകൊണ്ട് ഇത് ബാധിക്കാൻ മത്സ്യത്തൊഴിലാളികൾക്ക് ഇടങ്ങേറ് തന്നെയാണിത്. ഇപ്പോൾ ആൾക്കാർ ഒന്നും പണിയൊന്നും ഇല്ലാണ്ട് ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇതിങ്ങനെ വരും. ഓയിൽ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ മീൻ ചത്തു പോകത്തല്ലേ ഉള്ളൂ, മീൻ അടുക്കത്തില്ല. ഓയിലാണെങ്കിൽ ആ ഇത് മീനത്തിനോട് പകരമെന്ന് പറഞ്ഞാൽ ആൾക്കാർ മീൻ വാങ്ങിക്കത്തില്ല, മീനത്തിന് വില കുറയും, അങ്ങനത്തെ ഇതൊക്കെ വരും. ആൾക്കാരിപ്പോൾ ഒരു എടുത്ത് അറിഞ്ഞുകൊണ്ട് ഇനി പറയില്ല മീൻ വേണ്ട, മീൻ ഇതാണെന്ന് പറഞ്ഞ് കഴിക്കത്തില്ല.
മീനും കുറവാണ്, അധികമൊന്നുമില്ല. അത് രാത്രി വല ഇരുന്നൊക്കെ വിൽക്കും. എല്ലാവർക്കും പേടിയാണ് മീൻ മേടിക്കാൻ വരാനായിട്ട്. ഇതിൽ വണ്ടിയുടെ ഒക്കെ കാരണം ഒരു അപകടം കാരണമൊക്കെ പേടിയാണ്. അതുകൊണ്ട് മീനൊക്കെ ഇത് കണ്ട കുറച്ച് മീനുള്ളൂ. തട്ടുകാരൊക്കെ കണ്ട ആരുമില്ല, മീനും കുറവ്.